ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈത ദർശനത്തെപ്പറ്റി ഒരു കൊച്ചു കഥ. ഒരു ദിവസം ശ്രീനാരായണ ഗുരുദേവനും ശിഷ്യനും കൂടി ഒരു യാത്ര പോയി. അവർക്ക് ഒരു ആറ് കടന്നു വേണം യാത്ര ചെയ്യുവാനായിട്ട്. ഈ ആറ് കടന്ന അവസരത്തിൽ ഒരു സ്ത്രീ വെള്ളത്തിൽപ്പെട്ട് ഒഴുകി വരുന്നത് കണ്ടു. ഗുരുദേവൻ പെട്ടെന്ന് ആ സ്ത്രീയെ തൻ്റെ തോളിലിട്ട് അക്കരെ കൊണ്ടുചെന്നാക്കി. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി പിന്നെയും യാത്ര തുടർന്നു. അങ്ങനെ അവർ യാത്ര പോയി തിരിച്ച് ആശ്രമത്തിലെത്തി. അപ്പോൾ ശിഷ്യനൊരു സംശയം. ശിഷ്യന് ഇത് ഗുരുവിനോട് ചോദിക്കണോ വേണ്ടായോ എന്ന് ആലോചിച്ചു. എന്നാൽ ചോദിച്ചേ തീരൂ എന്നുള്ള അവസരത്തിൽ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എന്നാലും സ്വാമി, സ്വാമി ഒരു സന്യാസിയല്ലേ, ആ സ്ത്രീയെ എടുത്തത് ശരിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു മറുപടി പറഞ്ഞു, നാം ആ സ്ത്രീയെ അവിടെ ഉപേക്ഷിച്ചു, നീ ഇപ്പോഴും അവരെ ചുമക്കുകയാണോ എന്ന് ഗുരു ശിഷ്യനോട് ചോദിച്ചു. അങ്ങനെ ശിഷ്യൻ്റെ സംശയം ഗുരു തീർത്തു കൊടുത്തു. ഗുരു അദ്വൈതിയാണ്, അവിടെ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ആ ഒന്നിനെ മാത്രമേ ഗുരു കാണുന്നുള്ളൂ. നാമും അതുപോലെ തന്നെ ആയിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.